മൂവർണ്ണക്കൊടി പാറട്ടെ. എത്തി ആഗസ്റ്റ് 15, ഇന്നാണല്ലോ ആ സുദിനം. സ്വാതന്ത്ര്യത്തിൻ ഓർമ്മ പുതുക്കാൻ എത്തും നമ്മുടെ പുണ്യദിനം. വന്നു കച്ചവടത്തിനവർ, അടിമകളാക്കി നമ്മെ അവർ. വെള്ളക്കാരുടെ അടിയും വെടിയും സഹിച്ചു നമ്മൾ തളരാതെ. അടിമച്ചങ്ങല പൊട്ടിച്ചു രക്ഷിച്ചല്ലോ നാം ഒന്നായി. അഹിംസ എന്നൊരു ആയുധമേന്തി മോചിപ്പിച്ചു നാടിനെ നാം. സ്വാതന്ത്ര്യത്തിൻ മൂവർണ്ണക്കൊടി വീണ്ടും മേന്മേലുയരട്ടെ. അഭിമാനക്കൊടി ആനന്ദക്കൊടി അഴകൊടു വീണ്ടും പാറട്ടെ. നമുക്കു നമ്മുടെ പിറന്ന നാടിനെ ജീവനു തുല്യം സ്നേഹിക്കാം. ഒരേ ഒരിന്ത്യ, ഒരൊറ്റ ജനത, ഒരൊറ്റ ലക്ഷ്യം നമ്മൾക്ക്.